Hi friends, welcome to Kerala Tasty Recipes. ഇന്ന് നമുക്ക് ഓവൺ ഇല്ലാതെ എങ്ങനെ ചോക്ലേറ്റ് കേക്ക് തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനു വേണ്ട ചേരുവകൾ: മൈദ 1.25 കപ്പ്, മുട്ട 2, പൊടിച്ച പഞ്ചസാര 1 കപ്പ്, കൊക്കോ പൗഡർ അര കപ്പ്, ബേക്കിംഗ് പൗഡർ 3/4 teaspoon, baking soda അര ടീസ്പൂൺ, സാൾട്ട് 1 പിഞ്ച്, തൈര് അര കപ്പ്, വെജിറ്റബിൾ ഓയിൽ അര കപ്പ്, ഇളം ചൂടുവെള്ളം അര കപ്പ്. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒരു അരിപ്പ ഉപയോഗിച്ച് നന്നായി ഒന്ന് അരിച്ചെടുക്കാം. മൈദ, sugar, cocoa powder, baking powder, baking soda എന്നിവ നന്നായി ഒന്ന് അരിച്ചെടുക്കാം. ഇപ്പോൾ എല്ലാം നല്ലവണ്ണം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ എല്ലാ പൗഡറുകളും നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2 മുട്ട ഒരു സ്പൂൺ ഉപയോഗിച്ച് നല്ലവണ്ണം ബീറ്റ് ചെയ്തെടുക്കാം. ഇലക്ട്രിക് ബീറ്റർ ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല, സ്പൂൺ ഉപയോഗിച്ച് ചെയ്താൽ മതി. ഇത് നമുക്കിനി നേരത്തെ അരിച്ചു വെച്ചിരിക്കുന്ന പൗഡറുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അര കപ്പ് ഓയിൽ, ഒരു പിഞ്ച് സോൾട്ട്, അര കപ്പ് തൈര്, അര കപ്പ് ഇളം ചൂടുവെള്ളം എന്നിവ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല സ്മൂത്ത് ബാറ്റർ ആവുന്നവരെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ കേക്കിന് വേണ്ട ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കണം. അതിനു വേണ്ടി നമുക്കൊരു പാത്രം എടുക്കാം. പാത്രത്തിൽ ഒരല്പം ഓയിൽ തടവി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്കായി നമുക്കൊരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ ബേക്ക് ചെയ്തെടുക്കുന്നത് ഓവണിലല്ല, കുക്കർ ഉപയോഗിച്ചാണ്. ഓവൺ ഉപയോഗിച്ചും ഇത് ബേക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ ഞാൻ പ്രഷർ കുക്കറാണ് ഉപയോഗിക്കുന്നത്. അതിനുവേണ്ടി ഒരു പ്രഷർ കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉപ്പ് ആഡ് ചെയ്യാം. ഇതെല്ലായിടത്തൊന്ന് ഒരുപോലെ സ്പ്രെഡ് ചെയ്യാം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്കായി ഒരു പാത്രം വെച്ച് കൊടുക്കാം.
ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് വിസിലിടാൻ പാടില്ല. ഏകദേശം ഒരു 5 മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ കുക്കർ നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ബാറ്റർ ഒഴിച്ച പാത്രം ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ശേഷം കുക്കർ അടച്ച് വെച്ച് വിസിലിടാതെ ഏകദേശം ഒരു 30 മുതൽ 35 മിനിറ്റ് വരെ വെരി ലോ ഫ്ലെയിമിൽ ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ 35 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇത് നമുക്കൊരു ടൂത്ത് പിക്ക് ഉപയോഗിച്ച് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മുടെ കേക്ക് നല്ലവണ്ണം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നമുക്ക് കുക്കറിൽ നിന്ന് മാറ്റി തണുക്കാൻ അനുവദിക്കാം. നല്ലവണ്ണം തണുത്തതിന് ശേഷം നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്കിത് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ ഡെക്കറേറ്റ് ചെയ്യുന്നത് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് കൊണ്ടാണ്. ഇതിലേക്ക് നമുക്ക് മെൽറ്റ് ചെയ്ത ചോക്ലേറ്റ് ഒരുപോലെ സ്പ്രെഡ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ രുചികരമായ ചോക്ലേറ്റ് കേക്ക് തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് തണുപ്പിച്ച് കട്ട് ചെയ്ത് സെർവ് ചെയ്യാം. ഇത് വളരെ സോഫ്റ്റായിട്ടുള്ളൊരു കേക്കാണ്. കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടപ്പെടുകയും ചെയ്യും. നിങ്ങളൊക്കെ ഇത് വീട്ടിൽ പരീക്ഷിക്കണം. Thank.